നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയാൻ യു ഡി എഫിന് പ്രത്യേകിച്ച് ഒരു വിഷയവുമില്ല. പതിനെട്ട് എം പിമാർ ഇവിടെ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോയിട്ട് എന്തുണ്ടാക്കി എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ കിടന്ന് ബബ്ബബ്ബ അടിക്കുകയാണ് ഈ പതിനെട്ട് എം പിമാരും ഒപ്പം ഇവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നേതാക്കന്മാരും. ചില വീടുകളൊക്കെ കയറുമ്പോൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെയല്ലേ എന്നാണ്. അവർ ചോദിക്കുന്നതിലും കാര്യമുണ്ട്. ഓരോ രാത്രിയും ഇരുട്ടി വെളുക്കുമ്പോൾ യു ഡി എഫ് പാളയത്തിൽ നിന്ന്, കോൺഗ്രസ് പാളയത്തിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പോൾ കോൺഗ്രസ് എന്താണെന്നും യു ഡി എഫ് എന്താണെന്നും ജനങ്ങൾ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കുമ്പോൾ ഇത്തരം വർഗീയ ശക്തികളെ, സംഘപരിവാരങ്ങളെ എതിർക്കാൻ പറ്റിയ കെൽപ്പുള്ള ഒരേ ഒരു പാർട്ടി എൽ ഡി എഫ് ആണെന്ന് ജനം മനസ്സിലാക്കി എന്ന് സതീശനടക്കമുള്ള ചില നേതാക്കന്മാർ മനസ്സിലാക്കുമ്പോൾ അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിയും സി പി എമ്മും ഉറ്റ സുഹൃത്തുക്കളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വല്ലാതെ പാടുപെടുന്നുണ്ട് സതീശൻ. അതായത് സി പി എമ്മിലെ നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകൾ, അതായത് കോൺഗ്രസിനെതിരെ നടത്തുന്ന പ്രസ്താവനകൾ വളച്ചൊടിച്ച് അത് ബി ജെ പിക്ക് അനുകൂലമായ പ്രസ്താവനകളാക്കി മാറ്റുകയാണ് ഈ നുണേശൻ. കഴിഞ്ഞ ദിവസം തന്നെ എ കെ ബാലൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ മയ്യത്തെടുക്കാം എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിനെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ്. കോൺഗ്രസിന് അടിക്കുന്നത് ബി ജെ പിക്ക് അടിക്കുന്നത് ഇപ്പോൾ ഒരുപോലെയാണല്ലോ. അങ്ങനെ ഒരു പ്രസ്താവന എ കെ ബാലൻ നടത്തുകയാണ്. ഒരു കണക്കിൽ പറഞ്ഞാൽ അത് വസ്തുതയല്ലേ? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ന് കേരളത്തിലുണ്ടോ? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടക്കം ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് കേരളത്തിൽ കോൺഗ്രസിന് ഭരണമില്ല. എന്നിട്ടും അഹങ്കാരത്തിൻ്റെ കുറവുമില്ല. അപ്പോൾ എ കെ ബാലൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമായൊരു പ്രസ്താവനയാണ്, ബി ജെ പിക്കാർക്ക് വളരാൻ വേണ്ടി ഉള്ള ഒരു പ്രത്യേക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കലാണെന്നൊക്കെ പറഞ്ഞ് സതീശൻ എത്തിയിരിക്കുകയാണ്. ആരാണ് ഇവിടെ ബി ജെ പിയെ വളർത്തുന്നതെന്നൊക്കെ നന്നായി അറിയാം സതീശ. എന്തായാലും സതീശന്റെ ബൈറ്റൊന്ന് കേൾക്കാം.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ പാർട്ടിയുടെ വക്താവ് കൂടിയായ ശ്രീ എ കെ ബാലൻ പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന്റെ മയ്യത്തെടുക്കുന്ന, അതായത് കോൺഗ്രസ് പരാജയപ്പെടും, പിന്നെ ആര് ജയിക്കുമെന്നാണ് ബാലൻ പറയുന്നത്. പത്തോ പതിനെട്ടോ സീറ്റിൽ മാത്രം ഗൗരവമായി മത്സരിക്കുന്ന സി പി എം അല്ലല്ലോ ജയിക്കാൻ പോകുന്നത്. കോൺഗ്രസിന്റെ മയ്യത്തെടുക്കുമെന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിക്കും എന്നാണ് സി പി എമ്മിന്റെ നേതാവ് പറയുന്നത്. അപ്പൊ ബി ജെ പിയെ ഭയന്നാണ് കേരളത്തിലെ സി പി എം നിൽക്കുന്നത്. ബി ജെ പിയെ പേടിയാണ് അവർക്ക്. അതുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാടുകളാണ് നിരന്തരമായി എടുക്കുന്നത്. അന്വേഷണത്തെ ഭയമാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഈ അനിശ്ചിതത്വത്തിൽ ബി ജെ പിയെ ഭയന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അനുയായികളെ കൊണ്ട് ബി ജെ പി അനുകൂല പ്രസ്താവനകൾ, ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്ന പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്.
കേട്ടില്ലേ എൻ്റെ സതീശ, ഇമ്മാതിരി ഉടായിപ്പൊന്നും ജനങ്ങളുടെ അടുത്ത് ചിലവാകില്ല.
ആരാണ് ബി ജെ പി അനുകൂല പ്രസ്താവനകളും ബി ജെ പി അനുകൂല പ്രതികരണങ്ങളുമൊക്കെ രേഖപ്പെടുത്തുന്നത്? കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിക്കുന്നത് സതീശനും സതീശന്റെ പാർട്ടിയുമല്ലേ? അതായത് കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുള്ള ഫണ്ടിനെ കുറിച്ച് എൽ ഡി എഫ് അതിശക്തമായി വാദിച്ചപ്പോൾ കേന്ദ്രത്തിന് വേണ്ടി വാദിച്ച ആരാണ്? സതീശനല്ലേ? നിയമസഭയിൽ പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞ കണക്കുയർത്തിപ്പിടിച്ച, കള്ളക്കണക്കുയർത്തിപ്പിടിച്ച് നിങ്ങൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി, മോദിക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചു. എന്നിട്ട് ഇപ്പോ എന്ത് ജാതി അഭിനയമാണ് സതീശൻ നടത്തുന്നത്? മാത്രമല്ല, ഈ സതീശൻ പറയുകയാണ് സി പി എമ്മിന് ബി ജെ പിനെ പേടിയാണ്, അങ്ങനെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ബി ജെ പിനെ പേടിച്ചൊളിച്ച് ഇവിടെ വന്ന് മത്സരിക്കുന്ന ആളുകളെയൊക്കെ നമുക്കറിയാമല്ലോ. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും പേരെടുത്ത് തന്നെ പറഞ്ഞേക്കാം. അതായത് ബി ജെ പിക്കെതിരെ മത്സരിക്കേണ്ട, ബി ജെ പി മത്സരിക്കുന്ന കടുത്ത മത്സരം കാഴ്ചവെക്കേണ്ട സ്ഥലങ്ങളിൽ മത്സരിക്കേണ്ട രണ്ട് നേതാക്കൾ, ദേശീയ നേതാക്കൾ കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി, ഇന്ത്യ മുന്നണിയിലുള്ള ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. അതും ഇരുപത്തിനാല് മണിക്കൂറും വനിതാ സംവരണം പറയുന്ന രാഹുൽ ഗാന്ധി ഒരു വനിതാ നേതാവിനെ, ആനി രാജയെ തോൽപ്പിക്കാൻ വയനാട് നിൽക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് വലിയ ജാതി ഡയലോഗ് അടിക്കുകയാണ്.
മാസപ്പടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല. അഴിമതിയെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല. ഒരാളും ഉത്തരം പറയുന്നില്ല. അപകടകരമായ നിലയിലേക്കാണ് ഇത് പോകുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമപ്രവർത്തകർ ഇ ഡിയെ പേടിയുണ്ടോ, മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചില സതീശൻ മാപ്രകൾ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചപ്പോൾ മുഹമ്മദ് റിയാസ് നല്ല കണക്കിന് മറുപടി കൊടുത്ത കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. ഇങ്ങോട്ട് വരട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, അതൊക്കെ നോക്കാന്ന് വരുമ്പോ അതൊക്കെ നോക്കാം. കേരളത്തിൽ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നല്ല കേരളത്തിൽ. നല്ല രാഷ്ട്രീയ ധാരണയുള്ള ജനങ്ങളാ കേരളത്തിലെ ജനങ്ങൾ.
എന്തോരം വ്യാജ അഴിമതി ആരോപണങ്ങൾ ഇറക്കി വിട്ടു അല്ലേ സതീശ? ഒരു ഗുണമുണ്ടായില്ല. എല്ലാം പച്ച കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞു. പലതിൻ്റെ റിപ്പോർട്ടും വന്നപ്പോൾ സതീശനെടുത്ത് ജനങ്ങൾ പെരുമാറാത്തത് എന്തോ ഭാഗ്യമായിട്ട് മാത്രം കരുതിയാൽ മതി. എന്നിട്ടിപ്പോൾ ദാ ഇങ്ങനെ ഇരുന്ന് ഇലക്ഷനായപ്പോൾ ജനങ്ങളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ദേ ബായ് ബായ് ബന്ധമാണ് സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും എന്ന് കാണിക്കാൻ വേണ്ടി പച്ച കള്ളമിരുന്ന് പടച്ചുവിടുകയാണ്. ബന്ധങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നാറിപ്പോകും സതീശ നിങ്ങൾ.
അല്ല, വളരെ വ്യക്തമാണ്, കേരളത്തിൽ മുഴുവൻ വ്യക്തമാണ്.
ആരാണ് ഇവിടെ ഒക്കച്ചങ്ങായിമാരെന്നൊക്കെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. പൗരത്വ ഭേദഗതി ബില്ലിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് ഉത്തരവിറക്കുമ്പോൾ, ആ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ എന്താണ് ചെയ്തത്? ആലോചിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് പിണറായി സർക്കാർ എന്താണ് ചെയ്തത്? അതായത് ഈ നിയമം ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു. പിറ്റേ ദിവസം മുതൽ അതിശക്തമായ പ്രതിഷേധവുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫ് നേതാക്കൾ രംഗത്തേക്കിറങ്ങി. അപ്പോൾ സതീശന്റെ പാർട്ടിയും സതീശനും എന്താണ് പറഞ്ഞത്? അത് കേന്ദ്ര നിയമമാണ്, അത് പാസ്സായതാണ്, അത് നടപ്പിലാകും, ആര് വിചാരിച്ചാലും നടപ്പിലാക്കാൻ പറ്റാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി വാദിച്ചത് സതീശനാണ്. അതൊക്കെ മറന്നുപോയ സതീശ. സതീശൻ മറന്നാലും ഞങ്ങളാരും അത് മറക്കില്ല. സവർക്കറുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതും ഒപ്പം ആർ എസ് എസ് ക്യാമ്പിന് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനാണ്. അതുകൊണ്ട് ബി ജെ പിയും ഈ പറയുന്നത് പോലെ കോൺഗ്രസും തമ്മിലുള്ള ബന്ധം നന്നായി തന്നെ നാട്ടുകാർക്കറിയാമേ.
മാത്രവുമല്ല, എ കെ ആന്റണിയുടെ മകൻ Anil K Antony B J പിയിലേക്ക് പോയതും പിന്നാലെ പത്മജ വേണുഗോപാൽ പോയതും ഇപ്പോൾ ഒരു ഡസൻ നേതാക്കൾ ഓരോ ദിവസവും ദാ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? നാളെ നിങ്ങൾ മറുകണ്ഠം ചാടില്ല എന്ന് എന്താണ് ഉറപ്പ്? അതായത് ഇരുപത്തിനാല് മണിക്കൂറും മികച്ച അഭിനയം ലോക്സഭയിൽ കാഴ്ചവെച്ചിരുന്ന എൻ കെ പ്രേമചന്ദ്രൻ അവസാന ഘട്ടങ്ങളിൽ എന്താണ് ചെയ്തത്? മോദി വിളിച്ചൊരു വിരുന്നിൽ പങ്കെടുത്ത് ചായയും കുടിച്ച് സെൽഫി എടുത്ത് മോദി ഗ്യാരണ്ടി പ്രസംഗിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണെന്നേ. അതുകൊണ്ട് വോട്ട് ചോദിച്ച് ഓരോ വീടുകളിലേക്ക് ചെല്ലുമ്പോഴും ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതും സംഘികൾക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെ അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങ് സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്ന്. ഏകദേശം ആ രീതിയിലൊക്കെയാണല്ലോ ഇപ്പോഴത്തെ പോക്ക്. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സംഘപരിവാരങ്ങളെ താഴെ ഇറക്കണമെന്നുള്ള ഒരു ഒരു നല്ല ലക്ഷ്യമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കേരളത്തിൽ നിങ്ങളുടെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുമായിരുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനി വെല്ലുവിളിച്ചിട്ട് പോലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോയില്ലല്ലോ. എന്നിട്ടും ഇവിടെ വയനാട്ടിൽ നിന്ന് ആനി രാജയെ തോൽപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടെന്നേ, ജനങ്ങൾ വിലയിരുത്തുന്നുണ്ടെന്നേ. നിങ്ങൾക്ക് തക്കതായ മറുപടി ഈ ഇലക്ഷനിൽ ജനം തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് കേരളത്തിന്റെ ശബ്ദമാകാൻ രാഹുൽ ഗാന്ധിക്ക് പോലും കഴിഞ്ഞില്ല. അതൊക്കെ തന്നെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുള്ള തക്കതായിട്ടുള്ള ഒരു മറുപടി തന്നെയാകും ഇലക്ഷൻ്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ കാണാൻ സാധിക്കുക. രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളും എൽ ഡി എഫ് കാര്യമായി തന്നെ ഇടപെട്ട് എൽ ഡി എഫിന് കാര്യമായ രീതിയിൽ തന്നെ പ്രതികരണം രേഖപ്പെടുത്താനും നിലപാട് രേഖപ്പെടുത്താനും, അത് കേന്ദ്ര സർക്കാരിനെതിരെ, അത് വർഗീയ ശക്തികൾക്കെതിരെ, അത് സംഘപരിവാരങ്ങൾക്കെതിരെയുള്ള നിലപാടായിരുന്നു എന്നൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടെന്നേ. എന്തോരം വിഷയങ്ങൾ ഇവിടെ നടന്നു. ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു വിഷയങ്ങളിൽ പോലും നിങ്ങൾക്ക് എടുത്തു പറയാനായിട്ടൊരു പ്രതിഷേധമോ എടുത്തു പറയാനായിട്ടൊരു നിലപാടോ ഉണ്ടായിരുന്നു? മണിപ്പൂർ കത്തി അമരുമ്പോൾ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ, കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തുമ്പോൾ, കർഷക സമരം നടക്കുമ്പോൾ, എന്തിന് ബുൾഡോസറുമായി ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് അവിടെ ചെന്ന് അവരുടെ ആവാസ കേന്ദ്രങ്ങൾ തകർക്കുമ്പോൾ, അങ്ങനെ തുടങ്ങി എത്ര എത്രയോ സംഭവങ്ങളിലൂടെ അരങ്ങേറി. ആ വിഷയങ്ങളിലൊക്കെ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, വേട്ടയാടപ്പെടുന്നവർക്ക് വേണ്ടി, സംഘപരിവാരങ്ങൾ വേട്ടയാടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയൊക്കെ വാദിക്കാൻ ഇവിടെ ഒരേ ഒരു സർക്കാരേ ഉണ്ടായിട്ടുള്ളൂ, അത് എൽ ഡി എഫ് സർക്കാരാണ്. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ക്രൈസ്തവരെയൊക്കെ സംഘപരിവാരങ്ങൾ വേട്ടയാടുമ്പോഴും ക്രൈസ്തവർക്ക് സുരക്ഷയൊരുക്കിയത് ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരാണ്. എന്നിട്ട് ആ സർക്കാരിനെതിരെ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണയുമായിട്ട് മാപ്രകളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ തള്ളി മറിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇതൊക്കെ കണ്ണടച്ച് കണ്ണും പൂട്ടി വിശ്വസിക്കുമെന്നൊക്കെയാണ് സതീശൻ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് കേരളമാണ് സതീശ. ഇമാതിരി ഗിമ്മിക്ക് നമ്പറൊക്കെ പറഞ്ഞ് നിങ്ങൾ പല സംസ്ഥാനങ്ങളിലെയും പല ആളുകളെയൊക്കെ നിങ്ങൾ പറ്റിച്ച് കുറേ നാൾ ഭരിച്ചില്ലേ? അവസാനം എന്തു സംഭവിച്ചു ആ സ്ഥലങ്ങളിലൊക്കെ? ആ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ നശിച്ച് നാരായണക്കളെടുത്തു. അപ്പോൾ എന്ത് പറ്റി? നിങ്ങളുടെ പല നേതാക്കന്മാരും, അതായത് അന്നത്തെ മുൻ മുഖ്യമന്ത്രിമാരൊക്കെ നേരെ ബി ജെ പിയിലേക്ക് പോയി. നിങ്ങളുടെ നിലപാടും ബി ജെ പിയുടെ നിലപാടും തമ്മിൽ ഒരു മാറ്റവുമില്ല എന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ നന്നായി തേച്ചുരച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാണാൻ സാധിക്കുക താമരയാണ് എന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ, അതും കേരളത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ ഒരു നേതാവിൻ്റെ, കോൺഗ്രസിൻ്റെ തന്നെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ എന്താണ് പറയുന്നത്? ഏട്ടനും വരുമെന്ന്, കെ മുരളീധരനും വരുമെന്ന്, മാത്രവുമല്ല ഇനിയൊരു മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കൂടി വരുമെന്ന്, നിരവധി നേതാക്കന്മാർ വരുമെന്ന്. അതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പത്മജ വേണുഗോപാൽ പോയപ്പോൾ തന്നെ പിന്നാലെ എത്രയോ നേതാക്കളാണ്, കോൺഗ്രസ് നേതാക്കളാണ് പോയത്. അങ്ങനെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചയാണ്. അങ്ങനെ വരുമ്പോൾ കെ ബാലൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസിനെ മയ്യത്തെടുക്കും എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? കോൺഗ്രസ് ഓരോ നിമിഷവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറൊരു പാർട്ടിയുമല്ല. നിങ്ങളുടെ പാർട്ടിയെ ഇല്ലാതാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. സതീശനെ പോലുള്ള, സുധാകരനെ പോലുള്ളവരുടെ അപക്വമായ പ്രതികരണങ്ങൾ, അതാണ് സംഘപരിവാറിന് ഇവിടുത്തെ വളം, ബി ജെ പിക്ക് ഇവിടുത്തെ വളം. നിങ്ങളാണ് വളർത്തുന്നത്. അതുകൊണ്ട് സ്വന്തം കണ്ണാടിയിൽ നോക്കി ഇതൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് ഇടത് തരംഗമാണെന്നും അത് നിങ്ങൾക്കുള്ള മറുപടിയാണെന്നും കേരള ജനത നിങ്ങൾക്ക് തരുന്ന താക്കീതാണെന്നും പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.